നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ച ഒരു പാർട്ടിയാണ് സി പി എം. നിരവധി എം പിമാരെ പാർലമെൻറ്റിലേക്ക് അയക്കാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയോടുകൂടിയാണ് സി പി എം പ്രവർത്തിച്ചത്. പക്ഷേ ഫലം വന്നപ്പോൾ വലിയ തോതിൽ നിരാശ ഏറ്റുവാങ്ങേണ്ടി വന്നു പാർട്ടിക്ക് എന്നതാണ് സത്യം. ഒരേ ഒരു എം പിയെ, ഒരേ ഒരു അംഗത്തെ മാത്രമാണ് പാർലമെൻറ്റിലേക്ക് അയക്കാൻ സി പി എമ്മിന് കഴിഞ്ഞത്. അതും ഒരു മന്ത്രിയെ, കെ രാധാകൃഷ്ണൻ. കെ രാധാകൃഷ്ണനെ മാത്രമാണ് ആ, വിജയിപ്പിച്ചെടുക്കാൻ സി പി എമ്മിന് കഴിഞ്ഞത്. കഴിഞ്ഞ തവണ കനൽ ഒരു തരി മതി എന്ന് പറഞ്ഞ് ഒരേ ഒരു എം പി ആരിഫാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇത്തവണ ആ കനലായി മാറുകയാണ് കെ രാധാകൃഷ്ണൻ എന്ന് പറയേണ്ടി വരും. കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനത്ത് നിന്നുമാണ് തെരഞ്ഞെടുപ്പിലേക്ക് വന്നത്. അങ്ങനെ ജയിച്ചു കഴിഞ്ഞപ്പോൾ ആ മന്ത്രിസ്ഥാനം ഒഴിവ് വന്നിരിക്കുകയാണ്. ഇനി ആരാണ് പകരം മന്ത്രിയാവുക? പ്രത്യേകിച്ച് ദളിത് വിഭാഗത്തു നിന്നുള്ള ഒരാളെ, ദളിത് വിഭാഗത്തിനുള്ള സംവരണ മ- പിന്നെ കോട്ടയാണത്. അതുകൊണ്ട് തന്നെ ആ വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെ മാത്രമേ മന്ത്രിയാക്കാൻ സി പി എമ്മിന് കഴിയൂ എന്നിരിക്കെ ആരാകും മന്ത്രിസ്ഥാനത്തേക്ക് വരിക എന്നുള്ള ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സച്ചിൻ ദേവ്, ബാലുശ്ശേരിയിൽ നിന്ന് ജ- ജയിച്ച സച്ചിൻ ദേവിൻ്റെ പേരിനാണ് ഏറ്റവും അധികം പ്രാമുഖ്യം സി പി എം കൊടുക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. എന്നാൽ സച്ചിൻ ദേവ് ആകട്ടെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ്റെ ഭർത്താവാണ്. ഈ കഴിഞ്ഞ ഇടയിൽ വലിയ ഒരുപാട് വിഷയങ്ങളിലൂടെ കടന്നുപോയ ദമ്പതികളായിരുന്നു സച്ചിൻ ദേവും അതുപോലെ തന്നെ ആര്യ രാജേന്ദ്രനും. K S R T C bus പൊതുവഴിയിൽ തടഞ്ഞിടുകയും K S R T C ബസ്സിൻ്റെ ഡ്രൈവറെ ഏഹ്, ചീത്ത വിളിക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന പേരിൽ ഒരുപാട് പഴികൾ കേൾക്കേണ്ടി വന്ന കേസുകളിലേക്കൊക്കെ നയിച്ച ഒരു വിഷയം ഇപ്പോഴും അത് സജീവമായി ചർച്ചകൾക്കിടെ ചർച്ചകളിൽ നിൽ- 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 നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു മന്ത്രിസ്ഥാനത്തേക്ക് ഏഹ്, സച്ചിൻ ദേവിനെ പരിഗണിക്കുന്നത് എന്നത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കും എന്നാണ് അറിയുന്നത്. എന്തായാലും അത്തരം വിമർശനങ്ങളെ ഒന്നും ഭയപ്പെടുന്ന ഒരു പാർട്ടിയല്ല സി പി എം എന്നും സി പി എം ഉദ്ദേശിച്ചത് ആരെയാണോ അവരെ തന്നെ മന്ത്രിയാക്കി നിയമിക്കും എന്നുമുള്ള ആ, രീതിയിലുള്ള ആ, വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സച്ചിൻ ദേവ് മന്ത്രിയായാൽ അങ്ങനെ അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തുന്ന രണ്ടാമത്തെ ആൾ, ദമ്പതികളിൽ രണ്ടാമത്തെ ആൾ കൂടി ആവുകയാണ് സച്ചിൻ ദേവ്. മേയർ ആര്യ രാജേന്ദ്രനൊപ്പം ഭർത്താവ് സച്ചിൻ ദേവും ആ, ആ, ഒരു നേതൃനിരയിലേക്ക് തന്നെ എത്തുകയാണ്, ഭരണ സ്ഥിര- ഭരണകേന്ദ്രത്തിലേക്ക് തന്നെ എത്തുകയാണ് എന്ന വിശേഷണം കൂടിയുണ്ട്. എന്നാൽ ഇതിനെ ഒ- ഒരു- ഒരുപാട് ആ, പിന്നെ ആ, ആ, പ്രശ്നങ്ങൾ അതിജീവിച്ച് മാത്രമേ സച്ചിൻ ദേവിനെ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയൂ. കേസ് നിലനിൽക്കുന്ന അവസരത്തിൽ അങ്ങനെ ഒരു മന്ത്രിസ്ഥാനത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ള ആശങ്ക സി പി എമ്മിനുണ്ട് എങ്കിലും അതുമായിട്ടുള്ള നിയമ ഉപദേശം തേടുകയാണ് ഇപ്പോൾ സി പി എം എന്നാണ് അറിയുന്നത്. സച്ചിൻ ദേവിനെ മന്ത്രിയാക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും സച്ചിൻ ദേവ് തന്നെ ആയിരിക്കും കെ രാധാകൃഷ്ണൻ പകരമായിട്ട് മന്ത്രിസഭയിലേക്ക് എത്തുക എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.